വെള്ളരിക്കയും കുമ്പളങ്ങയൊക്കെ ആയതുപോലെ പപ്പായ നമ്മൾ ചേമ്പ് ചേനയൊക്കെ ചേർത്ത് നമ്മൾ തൈരോ മോരോ ഒക്കെ ഒഴിച്ചിട്ട് കറി ഉണ്ടാക്കുമല്ലോ നമ്മൾ, അതേപോലെ തന്നെയാണ്. നല്ല രസമാണ് വെള്ളരിക്ക മാത്രം ചേർത്തിട്ട് നമ്മൾ പച്ചടിയായിട്ട് കടുകോ കൂട്ടി അരയ്ക്കുന്നത്. തൈരും തേങ്ങയൊക്കെ തന്നെയാണ്, പച്ചമുളക് അങ്ങനെ അരയ്ക്കുന്നത്. ഇത് പിന്നെ പച്ചമുളകാണ്, നമ്മൾ ചുവന്ന മുളകോ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അങ്ങനെ അത് നല്ല രസമുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ അങ്ങനെയാണ് കറി വയ്ക്കുന്നത്. പിന്നെ നമുക്ക് കാബേജിൻ്റെ തോരനുണ്ട്, തേങ്ങ ചതച്ചിട്ടിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്ന് ഊണിൻ്റെ വിഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് വെള്ളരിക്ക പച്ചടിക്ക് ഉള്ള വെള്ളരിക്ക ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ Cabbage, ഇതാണ് ഇത് ഒരു പകുതി, അതാണ് തോരനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഇനി വെള്ളരിക്ക, രണ്ട് ചെറിയ വെള്ളരിക്കയാണ്. Cabbage പിന്നെ ഒരു പകുതി ഞങ്ങൾ ആദ്യം എടുത്തതാണ് വേറൊരു ദിവസം, പിന്നെ അതിൻ്റെ ഒരു പകുതി അവിടെ എടുത്ത് വെച്ചാണ്, ചെറിയൊരു Cabbage വാങ്ങിയതാണ്. ഇത് വെള്ളരിക്ക നമുക്ക് പച്ചടിക്കുള്ളതാണ്. ഇതിപ്പോൾ രണ്ടും ചെറുതാണ്, അപ്പോൾ അത് രണ്ടും എടുത്താലേ ഉണ്ടാവുള്ളൂ, പിന്നെ വേറെ കഷ്ണങ്ങളൊന്നും ചേർക്കണില്ലല്ലോ. എന്നാൽ തന്നെ വെന്ത് വരുമ്പോൾ അത് അധികമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളിങ്ങനെ ചെറുതാക്കി നുറുക്കാം, കുറച്ച് ചെറുതാക്കിയിട്ടുണ്ടായിക്കോട്ടെ. Pachadi അതെ നല്ല രസമുള്ളൊരു കറിയാണ്. അപ്പോൾ കഴുകലൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇതാ ഇത് കുക്കറിലിടാം. ഉപ്പ് അത് ചേർക്കാം, പിന്നെ പാകത്തിന് വെള്ളം. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചേർക്കാം. ഇതാ പച്ചമുളക് മിക്സീൻ്റെ ജാറിൽ ഇടാം. തേങ്ങ ചെറിയത്. ഇനിയിപ്പോൾ അതിലേക്ക് പച്ചക്കടുക്, പിന്നെ ഇതാ തൈര്, അതുകൊണ്ട് അരച്ചെടുക്കാം. ഇതാ അത് അരച്ചെടുത്തു ഈ ഒരു പരുവത്തിൽ. ഇപ്പോൾ ഇതാ 3 വിസിലാണ്. അത് കഴിഞ്ഞ ശേഷം ഇതാ കണ്ടോ, വെള്ളമൊക്കെ പാകം തന്നെയാണ്. ആ ഒരു വെള്ളം വേണം, കുറച്ചൊരു കറി പോലെ വേണം വെച്ചിട്ടാണ്, എന്നാലും ഇത് പറ്റും. ഇനിയിപ്പോൾ ഇതാ നമുക്ക് അടുപ്പ് ചെറുതായിട്ട് കത്തിച്ചു, നേരെ ഇതാ അരച്ച് വെച്ചത് ഒഴിക്കാം. കാരണം വേറൊന്നും ചേർക്കാനില്ലല്ലോ, ഒക്കെ വെന്ത് തന്നെയാണ് കഷ്ണം. പിന്നെ അതിൽ കറിവേപ്പില അത് ചേർക്കാം.
ഇത് വളരെ എളുപ്പമാണ്, നല്ല രസമുള്ള കറിയാണ്. ഇനിതാ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും അത് നമ്മൾ താളിച്ച് ചേർത്തു. ഇതാ അതിവിടെ റെഡിയായി. പിന്നെ എന്തായാലും ഇതൊന്ന് വറ്റും ഇരുന്നിട്ട്. ഇനിതാ നമ്മൾ കാബേജിൻ്റെ അതിലേക്ക് ചതയ്ക്കാനുള്ളതാണ്. പച്ചമുളകും കറിവേപ്പിലയും തേങ്ങ ചിരവിയതും ആദ്യം ഇത് ചതച്ച് വെക്കട്ടെ തോരനുള്ള. അപ്പോൾ ദാ ഇത് ഈ ഒരു പരുവത്തിൽ നമ്മൾ ചതച്ചെടുത്തു. ഇനിയിപ്പോൾ ദാ Cabbage അത് നമുക്ക് നുറുക്കാം. ഇത് പിന്നെ കത്തിയോണ്ട് തന്നെ നുറുക്കുന്നത്. എനിക്ക് കത്തിയോണ്ട് Cabbage നുറുക്കുന്നത് നല്ല ഇഷ്ടമാണ്. അതങ്ങനെ ശീലമായി. അത് മുമ്പ് കല്യാണ വീടുകളിലൊക്കെ നമ്മൾ കല്യാണത്തിനൊക്കെ ഒരുപാട് നുറുക്കിയിട്ടുണ്ട്, ഓർമ്മയുണ്ട്. അപ്പോൾ നല്ല ഇതാണ്. നന്നാക്കി ചെറുതാക്കിയിട്ട് തന്നെ പൊടി പൊടിയായിട്ട് തന്നെ അരിയാണ്. അതിനിപ്പോൾ ദാ ഇനിയിപ്പോൾ ഇത് നല്ല പോലെ കയ്യിലെടുത്തിട്ട് നല്ല പോലെ കണ്ട് വീണ്ടും വീണ്ടും അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഇതാണ് എനിക്ക് ശീലം. അതാണ് ഇങ്ങനെ കത്തിയോണ്ട് തന്നെ കണ്ടോ, ഇങ്ങനെ ഒന്നുണ്ട് എടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളത് ഇങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ അരിഞ്ഞാൽ ചെറുതായിട്ട് വരും. അത് ഇതാ വെള്ളത്തിലൊക്കെ ഇട്ട് നന്നാക്കി കഴുകിയെടുത്തു. ഞാൻ അതുകൊണ്ട് ഊറ്റിയിട്ട് നേരെ ഈ ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കണം. എന്നാൽ പിന്നെ അത് തോരൻ വയ്ക്കുമ്പോൾ എളുപ്പമാണ്. ഇനിയിപ്പോൾ ചട്ടിയിൽ ഇതാ നമ്മൾ വെളിച്ചെണ്ണ വാർന്ന് ഇനിയിപ്പോൾ തോരൻ ഉണ്ടാക്കുകയാണ്. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണയൊക്കെ ചൂടായ ശേഷം കടുക്, പിന്നെ നമുക്ക് കറിവേപ്പില, ഇത് രണ്ടുമാണ്. വേണമെങ്കിൽ വറ്റൽമുളക് ചേർക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ ചതച്ചതല്ലേ, അപ്പം അത് മതി എരിവ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ Cabbage നുറുക്കിയത് അതതിലിട്ട് നന്നാക്കി ഇളക്കിയെടുക്കാം. ഇനി അതിൽ ലേശം മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഇതാ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നല്ല പോലെ ഇളക്കി എടുക്കാം. ഇനി ഇത് ചെറിയൊരു വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിക്കും ഞങ്ങൾ. ഇതാ ഒക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നു. ഇനി നമുക്ക് ചതച്ച് വെച്ചത് അതിൽ ചേർക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്, ഒക്കെ വലിയും ചെയ്താണ്. അത് തേങ്ങ പിന്നെ പാകത്തിന് എത്ര വെച്ചാൽ നമ്മളെ പാകത്തിന് ചേർക്കാം. ഇതാ അപ്പോൾ അത് ഇവിടെ റെഡിയായി. അപ്പം ഇന്നലെ നമ്മൾ ഈ നേരത്ത് നല്ല മേഘങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടതാണല്ലോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ അതേ നേരം തന്നെയാണ് ഇപ്പോൾ കണ്ടോ. ഇന്ന് നല്ല തെളിഞ്ഞ ദിവസമാണ്. പൂച്ച ഇന്ന് ഇവിടെ താഴത്താണ്. ഇന്ന് പിന്നെ അങ്ങനെ പൂച്ചയ്ക്ക് രാവിലെയൊക്കെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞാണ്. ഉച്ച ഭക്ഷണം വെജിറ്റേറിയൻ ആയതുകൊണ്ട് വല്ലാതെ താല്പര്യം ഉണ്ടാവില്ല. എന്നാലും Unakkameen ഇന്ന്. മുഴുവനായിട്ട് വെജിറ്റേറിയൻ അല്ല.
അപ്പോൾ ദാ കറിയും തോരനും പിന്നെ ഇന്ന് സ്രാവ് വറുത്തത് അതുണ്ട്, Unakkasravu. അപ്പോൾ ഊണ് കഴിക്കുകയാണ്. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ വെള്ളരിക്ക Pachadi, ഇതിപ്പോൾ തന്നെയാണ് ഇന്നത്തെ പ്രധാന കറി. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു വെള്ളത്തോട് കൂടി, അത്രയേ ഉള്ളൂ, അതിലധികം വെള്ളമൊന്നുമില്ല. പിന്നെ Cabbage thoran, നമ്മളെ സ്രാവ് വറുത്തത്, Unakkasravu. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണിന്. എനിക്കുള്ളതാണിത്. അച്ചാറുണ്ട്, അമ്മയ്ക്ക് പിന്നെ അച്ചാർ വേണ്ട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.